Hi friends, it's me James Joseph അധികാരത്തിൽ. ഇന്നത്തെ വീഡിയോ ലാൻഡ് ട്രൈബ്യൂണലിൽ നിന്നും pattayam ലഭിക്കുന്നത് സംബന്ധിച്ചാണ്. 1/4/1964 മുൻപ് ജന്മി കുടിയാൻ ബന്ധത്തിൽ കുടിയായ്മ അല്ലെങ്കിൽ കുടികിടപ്പ് വ്യവസ്ഥകളുണ്ടായിരുന്ന ഭൂമി നിലവിൽ കൈവശം വെച്ച് അനുഭവിച്ചു വരുന്ന കുടിയാന്മാർ, കുടികിടപ്പുകാർ എന്നിവർക്കാണ് ലാൻഡ് ട്രൈബ്യൂണലിൽ നിന്നും pattayam ലഭിക്കുന്ന അല്ലെങ്കിൽ kraya certificate ലഭിക്കുന്നതിനുള്ള അർഹത. ഇവരുടെ നിയമാനുസൃത അർഹത പരിശോധിക്കുന്നതിനുള്ള അധികാരം ലാൻഡ് ട്രൈബ്യൂണലുകൾക്ക് മാത്രമാണ് ഉള്ളത്. നിയമാനുസൃത നോട്ടീസ് നടത്തൽ, എതിർവാദങ്ങൾ ലഭിച്ചാൽ അത് പരിശോധിക്കൽ, തെളിവുകൾ പരിശോധിക്കൽ, റിപ്പോർട്ടിംഗ് ഓഫീസറുടെ റിപ്പോർട്ടുകൾ പരിശോധിക്കൽ എന്നീ നടപടികൾ സ്വീകരിച്ച് ഈ കേസുകളിൽ ഉത്തരവ് പുറപ്പെടുവിക്കുവാനും അതുപോലെ തന്നെ kraya certificate നൽകുവാനുമുള്ള അധികാരം ലാൻഡ് ട്രൈബ്യൂണലിൽ നിക്ഷിപ്തമാണ്. പട്ടയത്തിനുള്ള അപേക്ഷ ലാൻഡ് ട്രൈബ്യൂണൽ തഹസീൽദാർക്ക് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർക്ക് വെള്ള പേപ്പറിൽ നൽകിയാലും മതി. നിർദ്ദിഷ്ട ഫോറത്തിൽ നൽകണമെന്നില്ല. പക്ഷേ അപേക്ഷ നൽകുമ്പോൾ നിരവധി രേഖകൾ, ആധാരങ്ങൾ, പാട്ടച്ചീട്ട്, കരമടച്ച രസീത് ഇവയൊക്കെ ഹാജരാക്കുവാനായിട്ട് നിഷ്കർഷിക്കാറുണ്ട്. പലപ്പോഴും ഇത്തരം രേഖകളുടെ ആവശ്യമില്ല എന്നതാണ് സത്യം. കുടിയാന്മാർ അല്ലെങ്കിൽ കുടികിടപ്പുകാർ എന്നിവർക്ക് എഴുതപ്പെട്ട ആധാരങ്ങളോ പാട്ടച്ചീട്ടോ കരമടച്ച രസീതോ ഉണ്ടാകണമെന്ന് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടില്ല. കാരണം കേരളത്തിൽ വാക്കാൽ പാട്ടങ്ങളും ഉണ്ടായിരുന്നു. കൈവശ ഭൂമിക്ക് കുടികിടപ്പ് അല്ലെങ്കിൽ കുടിയായ്മ അവകാശങ്ങൾ ഉണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. ഇതിനാൽ വാക്കാൽ തെളിവുകൾ അല്ലെങ്കിൽ ഓറൽ എവിഡൻസും അല്ലെങ്കിൽ റിപ്പോർട്ടിംഗ് ഓഫീസറുടെ റിപ്പോർട്ട് അല്ലെങ്കിൽ പ്രാദേശിക പരിശോധന, ഈ മൂന്ന് കാര്യങ്ങൾ പരിഗണിക്കാവുന്നതാണ്. അപേക്ഷകൻ വിവിധ രേഖകൾ ഹാജരാക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരു കുടിയാൻ്റെ കൈവശമുള്ള മുഴുവൻ പാട്ടഭൂമിക്കും ഒറ്റത്തവണയായി മാത്രമേ kraya certificate വാങ്ങാവൂ എന്ന് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടില്ല. അതായത് കൈവശമുള്ള ഭൂമിക്ക് ഭാഗികമായിട്ടാണ് pattayam വാങ്ങിയിട്ടുള്ളതെങ്കിൽ നമുക്ക് ബാക്കി വരുന്ന ഭൂമിക്ക് പിന്നീട് പട്ടയത്തിന് അപേക്ഷിക്കാം. pattayam നൽകുവാൻ ലാൻഡ് ട്രൈബ്യൂണൽ ബാധ്യസ്ഥവുമാണ്. അതുകൊണ്ട് വിവിധ ലാൻഡ് പാഴ്സലുകൾക്ക് പ്രത്യേകം പ്രത്യേകമായിട്ടോ വിവിധ സമയങ്ങളിലോ kraya certificate വാങ്ങുന്നതിന് യാതൊരു തടസ്സവുമില്ല. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ കൈവശമുണ്ടായിരുന്ന ഭൂമിയിൽ കുറച്ച് ഭാഗത്തിന് മുമ്പ് kraya certificate ലഭിച്ചിട്ടുണ്ടെങ്കിലും kraya certificate ലഭിക്കാത്ത ബാക്കി ഭൂമിയുണ്ടെങ്കിൽ അതിനും നിലവിലെ കൈവശക്കാരന് മറ്റൊരു kraya certificate വാങ്ങാൻ നിയമപരമായ തടസ്സമില്ല. അതായത് ജന്മിയുടെ ഭൂമി കുടിയാൻ അല്ലെങ്കിൽ കുടികിടപ്പുകാരൻ ലാൻഡ് ട്രൈബ്യൂണൽ മുഖേന വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യുന്നത്. കൈവശഭൂമി ഒരുമിച്ച് തന്നെ വിലയ്ക്ക് വാങ്ങണമെന്ന് നിർബന്ധമില്ല. അത് കുടിയാൻ്റെ വിവേചനപരമായിട്ടുള്ള താല്പര്യമാണ്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള കാറ്റഗറിയിലുള്ള ഭൂമിക്ക് pattayam നൽകുന്നതിന് തടസ്സമുണ്ടോ എന്നാണ്. കുടിയായ്മയുള്ള ഭൂമിയിൽ ഏത് വിളകൾ കൃഷി ചെയ്തിരുന്നാലും ആ ഭൂമി തോട്ടം, നിലം, നഞ്ച, ഏലം, നീക്കെ തുടങ്ങി ഏത് തരമായിരുന്നാലും കുടിയായ്മ അല്ലെങ്കിൽ കുടികിടപ്പ് എന്നിവ അനുവദിക്കുന്നതിന് യാതൊരു തടസ്സവും കേരള ഭൂപരിഷ്കരണ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തോട്ടം, നിലം, നീക്കെ, നഞ്ച, ഏലം തുടങ്ങിയ ഏത് തരം ഭൂമിയായിരുന്നാലും fixity of tenure ഉള്ള പക്ഷം അത്തരം ഭൂമിക്ക് kraya certificate അനുവദിക്കേണ്ടതാണ്. നമുക്കറിയാം, 1/1/1970 ശേഷം കേരളത്തിൽ ആരും പരിധിയിൽ കവിഞ്ഞ ഭൂമി കൈവശം വയ്ക്കാൻ പാടില്ല. കുടിയായ്മ ഇനത്തിൽ ഭൂമിയുള്ളവർക്ക് ഈ വ്യവസ്ഥ ബാധകമാണ്. പരിധിയിലധികം ഭൂമിയുള്ളവർക്കെതിരെ താലൂക്ക് ലാൻഡ് ബോർഡുകൾ മിച്ചഭൂമി കേസുകൾ ആരംഭിക്കും. ഒരു വ്യക്തിയുടെ ഭൂപരിധിയും മിച്ചപരിധിയും കണക്കാക്കുമ്പോൾ 81(1) വകുപ്പിൽ പ്രതിപാദിക്കുന്ന ഭൂമികളെ ഒഴിവാക്കണമെന്ന് 81(6) വകുപ്പിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിയായ്മ ഇനത്തിലുള്ള ഭൂമികൾ കൈമാറ്റം ചെയ്യാവുന്നതാണെന്നും 50-ാം വകുപ്പിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്രകാരം കുടിയായ്മ ഭൂമികൾ കൈമാറിക്കിട്ടുന്ന ആളും കുടിയാൻ തന്നെയാണെന്ന് നിയമത്തിൽ 257A വകുപ്പിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതായത് കുടിയാൻ്റെ കയ്യിൽ നിന്നും കൈമാറി കിട്ടിയ പുതിയ വ്യക്തിക്ക്, പുതിയ വസ്തു ഉടമയ്ക്കും pattayam ലഭിക്കുന്നതിനുള്ള അർഹതയുണ്ട് എന്ന് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞു വന്നത്, ഒരു വ്യക്തിക്ക് ഫിക്സിറ്റി ഓഫ് ടെന്യൂർ ഉള്ള കുടിയായ്മ ഇനത്തിൽ ധാരാളമായി ഭൂമി ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരായിട്ട് michabhoomi കേസ് ആരംഭിക്കും. അദ്ദേഹത്തിന് 81(1) വകുപ്പ് പ്രകാരമുള്ള ഭൂമി ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് തോട്ടഭൂമി ഉണ്ടെങ്കിൽ, ആയത് മിച്ചഭൂമിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്യും. അത്തരത്തിൽ ഒഴിവാക്കപ്പെട്ട ഭൂമിയോ അതിൻ്റെ ഭാഗമോ അദ്ദേഹത്തിന് മറ്റൊരാൾക്ക് കൈമാറാവുന്നതാണ്. അതായത് ഒഴിവാക്കപ്പെട്ട തോട്ടഭൂമി കൈമാറുന്നത് യാതൊരു തടസ്സവുമില്ല. 50-ാം വകുപ്പ് ഇക്കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. ആ ഭൂമി കൈമാറി കിട്ടിയ ആളും തോട്ടഭൂമി കൈമാറി കിട്ടിയ ആളും കുടിയാൻ തന്നെയായിരിക്കും. അത് അയാൾക്ക് ഏത് ആവശ്യത്തിന് വേണമെങ്കിലും വിനിയോഗിക്കാം. അതായത് 81(1) വകുപ്പ് പ്രകാരം ഒഴിവാക്കപ്പെട്ട തോട്ടഭൂമി നിലവിൽ കൈവശമുള്ളയാളിന് ആ ഭൂമി ഏതാവശ്യത്തിനും, തോട്ടഭൂമി ഏതാവശ്യത്തിനും വിനിയോഗിക്കുകയാണെങ്കിലും കുടിയായ്മയും kraya certificate ലഭിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇനി നമുക്ക് pattayam കിട്ടാത്ത ഭൂമി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്കുള്ള ആധാരത്തിന്, അയാളുടെ കൈവശമുള്ള ആധാരത്തിന് എന്താണ് പ്രസക്തി എന്ന് നമുക്ക് പരിശോധിക്കാം. കുടിയായ്മ രേഖപ്പെടുത്തിയതും രജിസ്റ്റർ ചെയ്തതുമായിട്ടുള്ള ഒരു ആധാരപ്രകാരമാണ് നിലവിലെ കൈവശക്കാരൻ ഭൂമി കൈവശം വെച്ച് അനുഭവിക്കുന്നതെങ്കിൽ ആ ആധാരം അല്ലെങ്കിൽ പ്രമാണം കുടിയായ്മയ്ക്കുള്ള തർക്കമറ്റ തെളിവായിട്ട് പരിഗണിക്കാവുന്നതാണ്. അതായത് ആധാരം കുടിയായ്മയുടെ തെളിവാണ്. ആധാരമോ പാട്ടച്ചീട്ടോ ഇല്ല എങ്കിൽ അയാൾക്ക് പട്ടയത്തിന് അർഹതയില്ല എന്ന് പറയാൻ പാടില്ല.
ആധാരമോ പാട്ടച്ചീട്ടോ ഇല്ലാത്ത കേസുകളിൽ റിപ്പോർട്ടിംഗ് ഓഫീസറുടെ റിപ്പോർട്ട് മതി, അല്ലെങ്കിൽ പ്രാദേശിക അന്വേഷണം മതി, അല്ലെങ്കിൽ ഓറൽ എവിഡൻസ് മതി. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിലും kraya certificate അനുവദിക്കാവുന്നതാണ്. 12/1/2024 Land board secretary LBA 3 1278/2023 വകുപ്പായിട്ട് ഇറക്കിയ ഉത്തരവിൽ ഈ കാര്യങ്ങളൊക്കെ അക്കമിട്ട് പറയുന്നുണ്ട് എന്നുള്ള കാര്യവും പ്രസക്തമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു ദിവസം പ്രസക്തമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വരാം. Till then, take care, good bye.